എന്തിനാണ് karimanal kartha അടിയന്തരമായി ഡൽഹി ഹൈക്കോടതിയിലേക്ക് നീങ്ങിയത്? അന്വേഷണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് CMRL MD Sasidharan Kartha Delhi ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ എന്തായിരിക്കും സംഭവിക്കുക? രാഷ്ട്രീയ കേരളം ഏറെ ആകാംക്ഷയോടെയും കൗതുകത്തോടെയുമാണ് ഇഡിയുടെയും കരിമണൽ കർത്തയുടെയും നീക്കങ്ങളെ നിരീക്ഷിക്കുന്നത്. sasidharan kartha അടിയന്തരമായി കോടതിയെ സമീപിച്ചത് ഭയം മൂലമാണോ? SFIO, ED എന്നീ ഏജൻസികളുടെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് sasidharan kartha ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയത് കേസന്വേഷണം വൈകിപ്പിക്കാനാണോ? ഇത്തരം നിരവധി ചോദ്യങ്ങളാണ് കരിമണൽ മാസപ്പടി കേസുമായി ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിന് എന്തിന് മാസം തോറും പണം നൽകി? ചെയ്യാത്ത ജോലിക്ക് എന്തിനു പണം നൽകിയെന്ന ചോദ്യമാണ് ശശിധരൻ കർത്തയും ഭയക്കുന്നത്. CMRL MD Sasidharan കർത്തയോട് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ ആവശ്യപ്പെട്ട് 2 തവണ നോട്ടീസ് നൽകിയെങ്കിലും ഹാജരായില്ല. തന്നെ ഇഡി ചോദ്യം ചെയ്യുന്നതിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് കർത്തയുടെ പ്രധാന ആവശ്യം. അപ്പോ കർത്തയ്ക്ക് എന്തോ ഒളിക്കാനുണ്ടെന്ന ധ്വനിയല്ലേ അത്? SFIO, ED എന്നീ അന്വേഷണ ഏജൻസികൾക്ക് IT വകുപ്പിന്റെ കയ്യിലുള്ള രേഖകൾ നൽകരുതെന്നാണ് ശശിധരൻ കർത്തയുടെ പ്രധാന ആവശ്യം. അഥവാ നേരത്തെ നൽകിപ്പോയെങ്കിൽ അവയൊന്നും ഉപയോഗിക്കരുത് എന്നുള്ള ഉത്തരവിടണമെന്നാണ് കർത്തയുടെ ഹർജിയിലെ പ്രധാന ആവശ്യം. karimanal kartha എന്ന ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്യുന്നതോടെ കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് അന്വേഷണ ഏജൻസി കരുതുന്നത്. ഇക്കാരണത്താലാണ് കർത്തയും വഴുതി പോകുന്നത്. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് എന്ന കമ്പനിയുമായി ഉണ്ടായിരുന്ന ഇടപാടുകൾ അടിമുടി ദുരൂഹമാണെന്ന് സംശയിക്കാൻ ഇതിൽ പരം കാരണങ്ങൾ വല്ലതും വേണോ? SFIO അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിലും ബാംഗ്ലൂർ ഹൈക്കോടതിയിലും വീണ എത്തിയിരുന്നു. മാത്രമല്ല, ശശിധരൻ കർത്തയെ ചോദ്യം ചെയ്താൽ അന്വേഷണം വീണ വിജയനിലെത്തും. ഇതും കർത്തയെ ഭയപ്പെടുത്തുന്നുണ്ട്. മുഖ്യമന്ത്രി Pinarayi vijayan ഉം ശശിധരൻ കർത്തയും തമ്മിലുണ്ടായ ധാരണകൾ എന്ത് എന്ന ചോദ്യത്തിനും ഇതോടെ ഉത്തരമാകും. ഇതൊക്കെയും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും കരാർ രേഖകളും ഇഡി ആവശ്യപ്പെട്ടിട്ടും CMRL കൈമാറുന്നില്ല എന്നാണ് ഇഡി പറയുന്നത്. Chief finance manager P Suresh Kumar ഇഡിക്ക് മുന്നിൽ ഹാജരായെങ്കിലും കരാർ രേഖ ഹാജരാക്കിയില്ല. ആവശ്യപ്പെട്ട രേഖകൾ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് പരിശോധിക്കുകയും തീർപ്പാക്കുകയും ചെയ്തതാണെന്നാണ് സുരേഷ് കുമാർ ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. അങ്ങനെ തീർപ്പാക്കിയ കേസിന്റെ രേഖകൾ കൈമാറാൻ സാധിക്കില്ലത്രേ. ഇനി അത് വൈകിപ്പിച്ച് ഹാജരാക്കുമ്പോഴേക്കും അതിൽ നിന്ന് എന്തൊക്കെ കാണാതാകുമോ എന്തോ. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് അറിയില്ല എന്ന മറുപടിയാണ് ഉദ്യോഗസ്ഥർ നൽകുന്നത്. അത് പിന്നെ പഠിപ്പിച്ചു വിട്ട ഉത്തരമല്ലേ? കുഴപ്പിക്കുന്ന ചോദ്യമാണെന്ന് കണ്ടാൽ ചോദ്യം മനസ്സിലായില്ലെന്ന് പറയണം, കുടുങ്ങുമെന്ന് കണ്ടാൽ അറിയില്ലെന്ന് പറയണം. അപ്പൊ പിന്നെ അങ്ങനല്ലേ വരൂ.
പറയിപ്പിച്ചു നോക്കാമെന്ന മട്ടിലാണ് ഇഡിയും. സുരേഷ് കുമാറിനെയും മുൻ കാഷ്യർ വാസുദേവനെയും ഇന്നും ചോദ്യം ചെയ്യും. വനിതാ ജീവനക്കാരിയെ അടക്കം ഇഡി 24 മണിക്കൂർ നിയമവിരുദ്ധ കസ്റ്റഡിയിൽ വെച്ചുവെന്നാണ് CMRLന്റെ അടുത്ത പരാതി. വനിതാ ജീവനക്കാരിയെ ഇഡി രാത്രി കസ്റ്റഡിയിൽ വെച്ചു എന്നതാണ് കുറ്റം. എന്നാൽ ഒരു പടി മുന്നേ കയറിയ ഇഡി വനിതാ ജീവനക്കാരിയെ വനിതാ ഉദ്യോഗസ്ഥയാണ് ചോദ്യം ചെയ്തതെന്ന് കോടതിയെ അറിയിച്ചു. കർത്ത സാറാണെങ്കിൽ ഇഡിക്ക് മുന്നിൽ എത്തില്ലെന്ന കടുത്ത വാശിയിലുമാണ്. ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കാൻ കോടതിയിൽ മെഡിക്കൽ റിപ്പോർട്ട് അടക്കം നൽകിക്കഴിഞ്ഞു. കർത്തയുടെ കൂർത്ത ബുദ്ധിയിലെ നീക്കവും വീണയുടെ ശ്രമങ്ങളുമൊക്കെ വിജയം കണ്ടില്ലെങ്കിൽ മുഖ്യമന്ത്രിയും മകളുമടക്കം എല്ലാവരും ഒന്നടക്കം കുടുങ്ങുമല്ലോ എന്നതാണ് പാർട്ടിയെ ആശങ്കയിലാക്കുന്നത്.